ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനം വായനാ ദിനമായും തുടർന്ന് ഒരാഴ്ചക്കാലം വായനാവാരമായും Changanassery Saint Berchmans higher secondary സ്കൂളിൽ ആചരിച്ചു. ഇത് കുട്ടികൾക്ക് വേറിട്ട ഒരനുഭവമായി മാറി. ഹെഡ്മാസ്റ്റർ റവറന്റ് ഫാദർ റോജി വല്ലയിലിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം എസ് ബി കോളേജിലെ മലയാളം വിഭാഗം retired professor doctor Sunny Sebastian ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലഘട്ടത്തിൽ വായനയുടെയും എഴുത്തിൻ്റെയും പ്രാധാന്യത്തെപ്പറ്റിയും ശ്രീ പി എൻ പണിക്കരുടെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളെപ്പറ്റിയും അദ്ദേഹം കുട്ടികളോട് സംസാരിച്ചു.
നമ്മൾ ഇന്ന് ഈ വായനാ ദിനം രൂപപ്പെടുത്തി ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ ആ പി എൻ പണിക്കർ കേരളത്തിലുടനീളം സഞ്ചരിച്ച് ഗ്രന്ഥശാലകളെ രൂപപ്പെടുത്തി. നിങ്ങൾ നിങ്ങളുടെ ഗ്രാമത്തിൽ ചെന്നാൽ ഓരോ ഗ്രാമത്തിലും ഇപ്പോൾ എത്രയോ ഗ്രന്ഥശാലകളുണ്ട്. അവ ഒരു ഗ്രാമത്തിന്റെ യൂണിവേഴ്സിറ്റിയായിട്ട് അറിയപ്പെടുന്നു. കേരളത്തിൽ തലങ്ങും വിലങ്ങും സഞ്ചരിച്ച ഏക മനുഷ്യൻ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഈ സ്ഥാപകനാണ് എന്ന് സുകുമാർ അഴീക്കോട് പറയുന്നു.
ക്ഷരമില്ലാത്ത അക്ഷരങ്ങളെക്കുറിച്ചുള്ള ഒരു ഗാനവുമായി എത്തുന്നു മാസ്റ്റർ ജസ്റ്റിൻ പി സെബാസ്റ്റ്യൻ.
വായന മരിക്കുന്നു. അക്ഷരമാണു ഞാൻ, ക്ഷരമില്ല അക്ഷരം, ക്ഷരമില്ല മർത്യനറിയില്ലെന്നെ. അക്ഷരമാണു ഞാൻ, ക്ഷരമില്ല അക്ഷരം, ക്ഷരമില്ല മർത്യനറിയില്ലെന്നെ. അറിവാണു ഞാൻ, തിരിച്ചറിവാണു ഞാൻ. അറിവില്ല പൈതങ്ങളിതറിയുന്നുവോ? അറിവാണു ഞാൻ, തിരിച്ചറിവാണു ഞാൻ. അറിവില്ല പൈതങ്ങളിതറിയുന്നുവോ? കഥയായി കവിതയായി ഗദ്യരൂപത്തിലും കടലാസു താളുകളിലുണ്ടു ഞാനും. ഇന്ന് വായന മരിക്കുന്നു, വായന മരിച്ചുപോയി, വാരവായി ഘോഷിപ്പു വായനയെ. വായന മരിക്കുന്നു, വായന മരിച്ചുപോയി, വാരവായി ഘോഷിപ്പു വായനയെ. പക്ഷേ അക്ഷരമാണു ഞാൻ, ക്ഷരമില്ല അക്ഷരം, മൃത്യുവില്ലാത്തവർ ചിരഞ്ജീവികൾ. ആഡംബരപ്രിയർ പൊങ്ങച്ച ജീവികൾ, ആഡംബരത്തിനായി എന്നെ സ്ഫടികക്കൂട്ടിലാക്കി.
കൂടു തകർത്തു വരുകെന്റെ മക്കളെ നുകരാം നൂറല്ലോരായിരം കഥകൾ. കൂടു തകർത്തു വരുകെന്റെ മക്കളെ നുകരാം നൂറല്ലോരായിരം കഥകൾ. ആനയുടെ കുതിരയുടെ വമ്പനാം കൊമ്പന്റെ കള്ളക്കുറുക്കന്റെ കഥകൾ നുണയാം. ആനയുടെ കുതിരയുടെ വമ്പനാം കൊമ്പന്റെ കള്ളക്കുറുക്കന്റെ കഥകൾ നുണയാം. അറിവാം ചിറക് വളരേണമെങ്കിലോ വായന തൻ സ്വർഗം പൂക വേണം. അറിവാം ചിറക് വളരേണമെങ്കിലോ വായന തൻ സ്വർഗം പൂക വേണം. വായന തൻ സ്വർഗം പൂക വേണം.
വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു MASTER MATHEWS.
മാന്യ സദസ്സിന് വന്ദനം. ആദരണീയരായ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വായനയുടെ പ്രശസ്തിയെക്കുറിച്ചാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യന്റെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് പുസ്തക വായനയ്ക്ക് പ്രേരണ നൽകിയ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. വായനയെക്കുറിച്ച് ഓർക്കുമ്പോൾ, വായനയുടെ പ്രശസ്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് കുഞ്ഞുണ്ണി മാഷിന്റെ കവിതയാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അതെ, ഓരോ പുസ്തകവും അറിവിന്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്തിലേക്കുള്ള വഴിയാണ് വായന. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന പഴമൊഴി നാം കേട്ടിട്ടുണ്ടാകും. എന്നാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നല്ല കൂട്ടുകാരാണ് നല്ല പുസ്തകങ്ങൾ. നാമെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യം ഇതാണ്: വായന ഭാവനയെ ഉയർത്തുന്നു. അങ്ങനെ സാഹിത്യകാരന്മാരും മഹാന്മാരും ജനിക്കുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് സസെക്സ് നടത്തിയ പഠനത്തിൽ വായന ഒരാളുടെ സ്ട്രെസ് അറുപത്തെട്ട് ശതമാനം വരെ കുറയ്ക്കുന്നുവെന്ന് കണ്ടുപിടിക്കുകയുണ്ടായി. വായന നമ്മുടെ ചിന്തകളെയും അഭിരുചികളെയും സ്വപ്നങ്ങളെയും സ്വാധീനിക്കുന്നു. നമ്മുടെ അറിവുകളെയും ചിന്തകളെയും ധാർമ്മിക മൂല്യങ്ങളെയും വളർത്തുവാൻ വായന നമ്മെ സഹായിക്കുന്നു.
ഞാൻ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നു. സുഹൃത്തുക്കളുടെ ശാപം ഞാൻ പുസ്തകങ്ങളിലൂടെയാണ് നികത്തുന്നത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ഭീമറാവു അംബേദ്കറിന്റെ വാക്കുകളാണിവ. വായനയാണ് അദ്ദേഹത്തെ ഉയരങ്ങളിലെത്തിച്ചത്. വായിക്കുവാനുള്ള ക്ഷമയും ക്ഷമതയുമാണ് ഇന്ന് ഓരോ വിദ്യാർത്ഥിക്കും വേണ്ടത്. പുസ്തക വായന മനുഷ്യന്റെ ബുദ്ധിയെയും ചിന്തയെയും ഒരുപോലെ തെളിച്ചമുള്ളതാക്കി തീർക്കുന്നു. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ വായനാ ദിനവും. വായനയിലൂടെ നാം അറിവ് നേടുമ്പോൾ മനസ്സിന്റെ വേലിക്കെട്ടുകൾ ഓരോന്നായി അഴിക്കുകയാണ്. നല്ല വായനാശീലത്തിലൂടെ നല്ല അറിവ് നേടുവാനും നല്ല ചിന്താശേഷി രൂപപ്പെടുത്തിയെടുക്കുവാനും അങ്ങനെ നല്ല സമൂഹത്തെ കെട്ടിപ്പടുത്തുവാനും നമുക്ക് സാധിക്കും. സാങ്കേതിക വിദ്യകളുടെ അതിപ്രസരത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് മാത്രമായി പിന്നാലെ പായുന്ന മനുഷ്യൻ തന്റെ സർഗാത്മകതയെയും ഭാവനയെയും കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ എത്ര വായിച്ചു എന്നതിലല്ല, വായിച്ചതിൽ നിന്ന് നാം എന്ത് നേടി എന്നതിലാണ് പ്രാധാന്യം. ആയതിനാൽ ഈ വായനാ ദിനത്തിൽ നമുക്ക് പുസ്തകങ്ങളെ ചേർത്ത് പിടിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വായനാദിന പരിപാടികൾ അവസാനിക്കുന്നില്ല. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം.